ഓണത്തിൻറെ വരവറിയിച്ച് തൃപ്പൂണിത്തുറയിൽ അത്തച്ചമയ ഘോഷയാത്ര. നാടൻ കലാരൂപങ്ങളും വർണ്ണാഭമായ നിശ്ചല ദൃശ്യങ്ങളും ഉൾപ്പെടുന്ന ഘോഷയാത്ര അവസാന ലാപ്പിലേക്ക് നീങ്ങുകയാണ്. ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ അത്തം നഗറിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര നഗരം ചുറ്റി തിരിച്ച് അത്തം നഗറിൽ തന്നെയാണ് സമാപിക്കുന്നത്. ഓണാഘോഷത്തിന് തുടക്കം കുറിക്കുന്ന അത്തച്ചമയം ഘോഷയാത്രയിൽ വർണ്ണാഭമായ നിരവധി കലാരൂപങ്ങളും ഒപ്പം തന്നെ നിശ്ചല ദൃശ്യങ്ങളും ഒക്കെയും പങ്കെടുത്തിരുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉദ്ഘാടന സമ്മേളനത്തിനും ഘോഷയാത്ര കാണാനുമായി എത്തിച്ചേർന്നത്. വിവരങ്ങൾ നൽകാൻ അഞ്ജനയുണ്ട്. അഞ്ജന, ഇത് അവസാന ലാപ്പിലേക്ക് നീങ്ങുകയാണ് എന്ന് മനസ്സിലാകുന്നു. എന്താണ് വിവരങ്ങൾ? എന്താണ്, എവിടെ എത്തിച്ചേർന്നിരിക്കുന്നു ഘോഷയാത്ര?
ലക്ഷ്മി, അത് തന്നെയാണ് അവസാന ലാപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പൊ എന്തായാലും നമ്മൾ എത്തി നിൽക്കുന്നത് പൂർണ്ണത്രയീശ ക്ഷേത്രത്തിന്റെ മുൻപിലായിട്ടാണ്. ഘോഷയാത്ര വീണ്ടും മുൻപോട്ട് തന്നെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇതുവരെയുള്ള ഘോഷയാത്ര അത്തം നഗറിൽ നിന്ന് തുടങ്ങി കിഴക്കേക്കോട്ട സ്റ്റാച്ചു ജംഗ്ഷൻ മുതലായവ മറികടന്ന് ഇപ്പൊ പൂർണ്ണത്രയേശന്റെ മുൻപിലൂടെ അദ്ദേഹത്തെ വണങ്ങിക്കൊണ്ടാണ് ഇപ്പോൾ മുമ്പോട്ട് പൊക്കോണ്ടിരിക്കുന്നത്. ഒരു ചൂടും ഒരു നിലനിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ വളരെയധികം ഒരു ശാന്തമായ അന്തരീക്ഷവും ഇപ്പൊ തന്നെ ഉണ്ട്. ആ രീതിയിൽ നിന്നുകൊണ്ട് ചെറിയ രീതിയിൽ ഒരു തണലും നമുക്ക് ഏകിക്കൊണ്ടാണ് കാലാവസ്ഥ മുന്നോട്ട് പോകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് നമുക്കിപ്പോൾ ഈ വിഷ്വലുകളും കാര്യങ്ങളും ഒക്കെ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഉച്ച ഇത്ര നേരമായിട്ടുണ്ടെങ്കിലും ആവേശത്തിന് ഒട്ടും തന്നെ കുറവ് വരുന്നില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ധാരാളം കുട്ടികളും അതുപോലെ തന്നെ പലതരത്തിലുള്ള കലാരൂപങ്ങളും നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പൂർണ്ണത്രയേശനെ വണങ്ങിക്കൊണ്ടാണ് ഈ ഒരു കലാരൂപങ്ങളും അത്തച്ചമയ ഘോഷയാത്രയും മുന്നോട്ട് പോകുന്നത്. അത്രയും കലയും കലാകാര്യങ്ങളെയും മുൻപോട്ട് തന്നെ നമിച്ചുകൊണ്ട് അല്ലെങ്കിൽ വേണ്ട രീതിയിൽ അതിനും ഒരു പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെയാണ് പോകുന്നത്. ഓണാഘോഷത്തിന്റെ എല്ലാ അകമ്പടിയോടുകൂടി തന്നെയാണ് അത്തച്ചമയ ഘോഷയാത്ര ഈ ഉച്ച നേരത്തും മുൻപിട്ട് നിൽക്കുന്നത്. ഈ വെയിലത്ത് നിൽക്കുന്നുണ്ടെങ്കിലും ഒരു തരത്തിലുമുള്ള ദാഹമോ വിശപ്പോ ഒന്നും തന്നെ തോന്നുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തരുണീമണികളായിട്ടുള്ള സുന്ദരികൾ അവർ സെറ്റ് സാരി ഉടുത്തുകൊണ്ട് പോകുന്നത് കാണാൻ തന്നെ അതിമനോഹരമാണ്. അത്തരത്തിലൊരു നല്ലൊരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രായഭേദമന്യേ കുട്ടികളടക്കം പലരെയും നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള കാഴ്ചയാണ് വരുന്നത്. കുട്ടികളും പല നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ടാണ് ഇവർ വരുന്നത് എന്നുള്ളത് വളരെയധികം വൈവിധ്യമാർന്നൊരു കാര്യമാണ്. നമ്മുടെ പഴയ തനതായ കലാരൂപം നാടൻപാട്ടും തിരുവാതിര കളിയും അതുപോലെ തന്നെ ചവിട്ടുനാടകവും ഉൾപ്പെടെ നമുക്ക് കാണാൻ സാധിക്കും. മാവേലി മന്നൻ ഉൾപ്പെടെ കൂളിംഗ് ഗ്ലാസ് വെച്ചൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള മാവേലി മന്നനാണ് വരുന്നത്. ഒപ്പം തന്നെ ഇവരുടെയൊക്കെ എന്താ പറയാ കുടുംബം അടക്കം അല്ലെ കുട്ടികളോടൊപ്പം അത്രയും ആഘോഷപരമായിട്ടാണ് എത്തിച്ചേരുന്നത്. ഒപ്പനയും ഒരു ജാതി മതഭേദമന്യേ എല്ലാം എത്തുന്നുണ്ട്. ഒരു വെസ്റ്റേൺ കൾച്ചറും നമുക്ക് നമ്മുടെ അത്തച്ചമയ ഘോഷയാത്രയിൽ കാണാം. കൈകൊട്ടിപ്പാട്ടും കളികളും അങ്ങനെ തുടങ്ങിയ എല്ലാ കാഴ്ചകളിലൂടെയും തന്നെയാണ് ഈ അത്തച്ചമയ ഘോഷയാത്ര മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ കാണാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് തന്നെ. ഒട്ടും തന്നെ കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള ക്ഷീണമോ കാര്യങ്ങളോ ഇല്ലെന്നുള്ളതാണ്. കുട്ടികൾക്ക് ക്ഷീണമില്ലെന്ന് പറയുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട് പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കാണികൾക്കും ഒരു തരത്തിലുള്ള ക്ഷീണമോ ബുദ്ധിമുട്ടോ അവർക്കും അനുഭവിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ ആർത്തുല്ലസിച്ച് കാണികളും രണ്ട് നിരയും നിറഞ്ഞു കവിഞ്ഞ് തന്നെ കാണികളും ഇതിന്റെ ഒപ്പം തന്നെ പിന്നെ വൈബ് കാണിക്കാനായിട്ടുള്ള പിള്ളേരും ഉണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ല. ഏത് തരത്തിൽ വന്നു കഴിഞ്ഞാലും ആഘോഷിച്ച് തന്നെ നമുക്ക് ഇവിടുന്ന് തന്നെ മുമ്പോട്ട് പോകാൻ സാധിക്കും. പിന്നെ ഇപ്പൊ നിങ്ങൾ ദൃശ്യത്തിൽ കാണുന്നത് ആശുപത്രി, അതായത് സുരക്ഷ ഒരുക്കണം. നമ്മളെ ഇപ്പോൾ ഏറ്റവും റീസെന്റ് ആയിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന വിഷയങ്ങളിൽ നിന്ന് തന്നെ ഏറ്റവും കാലിക പ്രസക്തിയുള്ള അല്ലെ സാമൂഹ്യപരമായി നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളും അത്തച്ചമയ ഘോഷയാത്രയിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളും ഉണ്ട് എന്ന് പറയുന്നത് തന്നെയാണ്. നമ്മൾ കണ്ട ഘോഷയാത്രയുടെ തന്നെ കൂടുതലായിട്ട് തന്നെ മുമ്പോട്ട് വരികയാണ്. വീണ്ടും വീണ്ടും ഇത് രാവിലെ കാണാൻ സാധിക്കാത്തവർക്ക് വീണ്ടും ഒരു വിഷ്വൽ ട്രീറ്റ് Janam T V ഒരുക്കുകയാണ്. ആ കാഴ്ചകളിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ കാഴ്ചകളിലൂടെ തന്നെ ഇനിയും കാഴ്ചകളേറെ വരുന്നുണ്ടെന്ന് തന്നെയാണ് പറഞ്ഞറിയിക്കാൻ തീരാ തീരാത്ത അത്ര തന്നെ വിഷ്വൽ എഫക്റ്റ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. പൂർണ്ണത്രയീശന്റെ മുമ്പിൽ കൂടെ തന്നെയാണ് ബാക്കി ഓരോ കലാരൂപങ്ങളും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്നത്. അത്രയേറെ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. വളരെയധികം ശാന്തമായിട്ടുള്ള അല്ലെങ്കിൽ അധികം വെയിലോ അല്ലെങ്കിൽ ചൂടോ ഒന്നും ഏൽക്കാത്ത തരത്തിലുള്ള ഒരു അന്തരീക്ഷവും നമുക്ക് ലഭ്യമാകുന്നുണ്ട്. എന്തായാലും ഈ ഘോഷയാത്ര വീണ്ടും അത്തം നഗറിലേക്ക് തന്നെയാണ് ചെന്ന് ചേരുന്നത്.
അഞ്ജന, അതാണ് ഈ അവസാന ലാപ്പിലേക്ക് എത്തിയപ്പോൾ കുറച്ചൊന്ന് റിലാക്സ്ഡ് ആയിട്ടാണ് പലരും ഈ കലാകാരന്മാർ ഉൾപ്പെടെയുള്ളവർ പോകുന്നത്.
അപ്പൊ ഒരു സമ
പലരും വിഷ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അഞ്ജന, എന്തായാലും അത്തമ്പത്തിന് പൊന്നോണം, എന്തായാലും പൊന്നോണത്തിന്റെ വരവറിയിച്ചുകൊണ്ട് പ്രൗഢഗംഭീരമായ തുടക്കം. ഇനി ഇന്ന് വൈകിട്ട് ലായം കൂത്തമ്പലത്തിൽ ഇനി ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന കലാപരിപാടികൾ, കലാമേള, ഓണം കലാസന്ധ്യയ്ക്കൊക്കെ തുടക്കമാകുമല്ലോ അല്ലേ? ഇനി അങ്ങോട്ട് ആഘോഷങ്ങളാണ്.
അതെ, അത് തന്നെയാണ്. ഇനി അങ്ങോട്ട് മലയാളികൾക്ക് ആഘോഷമാണ് എന്ന് തന്നെ പറയും. കാരണം കുറച്ച് വിഷമങ്ങളും വേദനകളും നമുക്കുണ്ടായിരുന്നെങ്കിലും നമ്മൾ ഒരു തരത്തിലും മുന്നോട്ട് പോകത്തില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടാണ് മലയാളികൾ ഈ ആഘോഷത്തെ വരവേൽക്കുന്നത്. ചെറിയൊരു സംശയം നിലനിന്നിരുന്നു അത്തച്ചമയ ഘോഷയാത്ര നടക്കുമോ എന്ന സാഹചര്യം എന്താണെന്ന് നമുക്ക് വളരെ വ്യക്തമായിരുന്നു. അങ്ങനെ ഒരു സംശയം വരാനുള്ള. പക്ഷെ ആ സംശയത്തെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ അത്തച്ചമയ ഘോഷയാത്ര നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയാണ്. ഓല പീപ്പിയും ഓലക്കുടയും ഉൾപ്പെടെ എല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഒരു തരത്തിലും ഞങ്ങൾ തളരില്ല അല്ലെ. മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഘോഷങ്ങളെ അത്രമേൽ ആസ്വദിക്കുന്നവരാണ്. നമ്മുടെ ഓണം എന്ന് പറയുന്നത് നമ്മുടെ ദേശീയ ഉത്സവമാണ്. ആ ഉത്സവത്തെ എത്രത്തോളം പ്രൗഢ ഗംഭീരമായിട്ട് എത്തിക്കാൻ സാധിക്കൂ എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ കേരളത്തിലില്ലാത്ത അല്ലെ കേരളത്തിന് പുറത്ത് താമസിക്കുന്ന മലയാളികൾ അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിന് പുറത്ത് താമസിക്കുന്ന മലയാളികൾക്കും ഓണത്തെ ഓണാഘോഷത്തിന്റെ ഒരു തുടക്കം എത്രത്തോളം ഉണ്ടെന്ന് കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സിനിമ നമ്മൾ കണ്ടു മറന്നുപോയ നമ്മുടെ കലാകാരന്മാരൊക്കെയാണ് ഇപ്പോൾ വേദിയിൽ വരുന്നത്. വളരെയധികം നമുക്ക് മനസ്സിലാവും നമ്മുടെ മണിച്ചിത്രത്താഴിലെ ആ ഒരു കഥാപാത്രവും അതുപോലെ തന്നെ മാമുക്കോയും തുടങ്ങിയ എല്ലാ കഥാപാത്രങ്ങളും വരുന്നുണ്ട്. Janam T V പ്രേക്ഷകർക്ക് ഇതൊരു വിഷ്വൽ ട്രീറ്റ് തന്നെ ആയിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിവിധ വർണ്ണങ്ങളിലാണ് കരകം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ മഴ, ഈ ഒരു വെയിലത്തും ഒരു തരത്തിലും ബുദ്ധിമുട്ട് ഏൽക്കാതെ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഈ വെയിലിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഈ കലാകാരന്മാര് നമ്മോടൊപ്പം അല്ലെങ്കിൽ നമുക്ക് മലയാളികൾക്ക് സന്തോഷം നൽകാനായിട്ട് ഇത്രയധികം അവർ മുന്നിട്ട് നിൽക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും വളരെയധികം സന്തോഷം തോന്നും. അവരുടെ ഒരു ഊർജ്ജം കാണുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു റിപ്പോർട്ടേഴ്സിനും ഒന്ന് താഴ്ന്നു പറയാനായിട്ട് ഒരു തരത്തിലും തോന്നത്തില്ല, അത്രയേറെ ഊർജം ഉണ്ട്. പിന്നെ നാസിക് ഡോള്, ബാൻഡ് സെറ്റ് തുടങ്ങിയ എല്ലാ മേളങ്ങളും നമുക്കുണ്ട്. ഈ ബാൻഡ് സെറ്റും മേളങ്ങളും ഉള്ളപ്പോ ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാൻഡ് സെറ്റും ഒക്കെ വരുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും അറിയാതെ തുള്ളിപ്പോവും. ഈ ചെണ്ടമേളം കേട്ട് കഴിഞ്ഞാൽ തുള്ളാത്ത മലയാളികളില്ലെന്ന് പറയുന്നത് പോലെ നമ്മളും ഒന്ന് ഒരു ഒരു സ്റ്റെപ്പ് അങ്ങ് ഇട്ടു പോകും. അത്ര മേൽ ആവേശ ലഹരിയിൽ പൂണ്ട് നിൽക്കുകയാണ്. പിന്നെ പുലികളി അത് വരുന്നുണ്ട്. പുലികളിയും കാഴ്ചകളും ഒക്കെ നമ്മൾ രാവിലെ കണ്ടതാണ്. പക്ഷെ വീണ്ടും ഈ കാഴ്ചകളൊക്കെ മധുരതരം തന്നെയാണ്. കാണാത്തവർക്ക് വീണ്ടും കാണാം, കണ്ടവർക്ക് ഒന്നുകൂടെ കണ്ടു തന്നെ ആസ്വദിക്കാൻ സാധിക്കും. പലതരത്തിലുള്ള പല കളറിലുള്ള പല പല വെറൈറ്റികളിലായിട്ടുള്ള പുലികളാണ് നമ്മുടെ മുമ്പിലൂടെ ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. അതങ്ങനെ അരമണി കിലുക്കി കുടവയറും കുലുക്കി പോകുന്ന കാണാൻ തന്നെ ഒരു ചന്തമാണ്. എന്തായാലും നേരിട്ട് നമ്മൾ പുലിയൊന്നും ഇത്ര അടുത്ത് നിന്ന് കാണത്തില്ല, അതിനുള്ള ധൈര്യമൊന്നും ആർക്കുമില്ല. എന്തായാലും ഇങ്ങനെ പുലികളി കാണാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് ഒരു രസം തന്നെയാണ്. പ്രത്യേകിച്ച് ഓണം അടുപ്പിച്ച് വരുമ്പോഴത്തേക്കും അതൊരു പ്രത്യേക കാഴ്ച തന്നെയാണ്. ഇനി പറയാനുള്ളത് ചെണ്ടമേളമാണ് വരുന്നത്. ചെണ്ടമേളം അങ്ങ് തിമിർത്ത് കൊട്ടി കയറി വരുന്നുണ്ട്. ചെണ്ടമേളത്തിന്റെ ഒരു കൊട്ട്, ചെണ്ട എവിടെ കൊട്ടുന്നു അവിടെ മലയാളികളുണ്ടെന്ന് പറയുന്ന പോലെ ആ കൊട്ടിന്റെ താളത്തിലും തിമിർപ്പിലും തന്നെയാണ് നമ്മള്. വളരെയധികം ആവേശം തന്നെയാണ് ഉള്ളത്. എടം മോനെ എന്തൊക്കെ ചോദിക്കുന്ന പോലെ തന്നെ ആവേശഭരിതമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പൊ കുടവേറും കുലുക്കി നമുക്ക് വേണ്ടി ഒരു പുലി നമ്മുടെ ഒപ്പം നിൽപ്പുണ്ട്. ഒപ്പം തന്നെ ചെണ്ടമേളവും വാദ്യങ്ങളും ഒക്കെ തന്നെ നമുക്ക് ലഭ്യമാവുന്നുണ്ട്. അങ്ങനെ പറയാനും പറഞ്ഞു തീരാനും കഴിയാത്തത്ര കാഴ്ചകളാണുള്ളത്. വളരെ വ്യക്തമാണ്. ചുറ്റും വളരെയധികം ജനങ്ങളും കൂടി നിൽപ്പുണ്ട്. അവർക്കും ഈ കാഴ്ചകൾ ഒരു തരത്തിലും തന്നെ മടുക്കുന്നില്ല. രാവിലെ കണ്ടാലും ഉച്ചയ്ക്ക് കണ്ടാലും ഇനി എന്ന് കണ്ടാലും കാഴ്ചകൾ എന്നും മധുരതരം തന്നെയാണ്. കുട്ടികളും നമ്മുടെ ഒപ്പം തന്നെയുണ്ട്. എന്തായാലും കാഴ്ചകൾ വളരെയധികം രസമാണ്. ആ കാഴ്ചകൾ കാണുക എന്ന് പറയും നമ്മൾ ആസ്വദിക്കുന്നതിനൊപ്പം തന്നെ നമ്മുടെ നാട്ടുകാർ ഇതൊക്കെ ആസ്വദിക്കുന്ന കാണുമ്പോഴത്തേക്കും അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. കാരണം ഇങ്ങനെ വന്ന് ഈ ഒരു പൂരലഹരിയിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു അത്തച്ചമയ ഘോഷയാത്രയിൽ നിന്ന് ഇത് കാണാൻ സാധിക്കുക, എത്രത്തോളം തന്നെ ആൾക്കാർ ആസ്വദിക്കുന്നുണ്ടെന്ന് അവരിൽ അവരുടെ മുഖത്ത് നിന്ന് ആ ചിരിയിൽ നിന്ന് മനസ്സിലാക്കുക, നമ്മുടെ കലാരൂപങ്ങളെയും കലകളെയും
അതാ അതാണ് അഞ്ജന. പക്ഷേ കുറച്ച് റിലാക്സ്ഡ് ആയിട്ടാണ് കലാകാരന്മാർ പോകുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇത് കഴിഞ്ഞു പോയല്ലോ എന്നൊരു ചെറിയ വിഷമം കണ്ടു നിൽക്കുന്നവരുടെ മുഖങ്ങളിലുണ്ട് എന്ന് തോന്നുന്നു. പക്ഷേ എങ്കിലും നേരത്തെ നമ്മൾ പറഞ്ഞ പോലെയാണ്, ഇനി അങ്ങോട്ട് ഓണമാണ്. ഓണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ അഞ്ജന നേരത്തെ പറഞ്ഞ പോലെ ലോകമെമ്പാടുമുള്ള മലയാളികൾ തിരുവോണത്തെ വരവേൽക്കാനായിട്ടുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടത്തി കഴിഞ്ഞു. അപ്പോൾ അത്തച്ചമയ ഘോഷയാത്ര വലിയൊരു വളരെ നല്ലൊരു തുടക്കമായിരുന്നു എന്നുള്ളത് പോലെ തന്നെ ഇതേതാണ്ട് കഴിയാറായല്ലോ എന്നുള്ള ചെറിയ വിഷമം കൂടിയുണ്ട് അഞ്ജനയ്ക്കും. അങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നല്ലേ?
അതെ അതെ, ഏതായാലും കഴിയാറായല്ലോ എന്നൊരു ചെറിയ വിഷമം ഉണ്ടെങ്കിലും ഇതൊരു വരാനിരിക്കുന്ന പൂരത്തിന്റെ കൊടിയേറ്റാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത്രമേൽ ആവേശോജ്വലമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു ചൊല്ലുണ്ട്, അത്തം കറുത്താൽ ഓണം, അതായത് തിരുവോണം വെളുക്കുമെന്ന്. അത്തത്തിന് ചെറിയൊരു കറുപ്പ്, അതായത് മാനം ഒന്ന് കറുത്തിണ്ടിരുന്നു. എന്തായാലും ഓണം നമുക്ക് വെളുക്കുക തന്നെ ചെയ്യും. ഇനിയിപ്പം വളരെ കൊച്ചു കൂട്ടുകാർക്ക് സന്തോഷം തരുന്ന രീതിയിലോട്ടുള്ള കൗതുകകരമായ ചിത്രശലഭങ്ങളെ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. എന്നാൽ കുറച്ച് രസിപ്പിക്കുന്നതുമായിട്ടുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അത്രയേറെ പ്രൗഢോജ്വലമായിട്ട് വ്യത്യസ്തമായ കളറുകളിലും നിറത്തിലും കൊച്ചു കുട്ടികളെ ആകർഷിക്കുന്ന തരത്തിലുള്ള കാഴ്ചകളുമുണ്ട്. ഇപ്പോൾ അത്തച്ചമയ ആഘോഷത്തിന് ആശംസകൾ നേർന്നും വരുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളും ഉണ്ട്. കുട്ടികളും ഇതിന്റെ ഒരു വലിയൊരു ഭാഗം തന്നെയാണ്. കാരണം അവരാണ് ഇനിയുള്ളൊരു പ്രതീക്ഷ. അപ്പൊ ആ പ്രതീക്ഷകൾക്ക് നമ്മുടെ സംസ്കാരം എന്താണെന്ന് ഇത്തരം കാഴ്ചകളിലൂടെ അവർക്കും പഠിപ്പിച്ചു കൊടുക്കുക, അല്ലെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്ന് പറയുന്നത് വളരെയധികം വലിയ കാര്യമാണ്. പിന്നെ തെയ്യം, തിറ പോലെയുള്ള കാര്യങ്ങൾ വടക്കൻ കേരളത്തിന്റെ മാത്രം അല്ലെങ്കിൽ വടക്കൻ കേരളത്തിന്റെ സംസ്കാരത്തിനെ വിളിച്ചോതുന്ന തരത്തിലുള്ള കാഴ്ചകൾ വളരെയധികം കാണാൻ സാധിക്കുന്നു ഇത്തരത്തിലൂടെ. പിന്നെ തിരുവനന്തപുരംകാർ മാത്രമല്ല, പല ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരെ നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കാം. പലതരത്തിലുള്ള കാഴ്ചകൾ എല്ലാ താളമേള സമന്വയത്തോടും കൂടി ആളുകളിലേക്ക് കാഴ്ചകൾ നമ്മൾ എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തമായ ഓരോ കാഴ്ചകളുണ്ട്. ഇപ്പൊ ഒരു മീനിന്റെ കാഴ്ചയാണ് സ്ക്രീനിലുള്ളവർ കാണുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ, കരയിലൂടെ റോഡിലൂടെ നടന്നു പോകുന്ന മീൻ, ഈ കേരളത്തിന്റെ തെക്ക് മുതൽ വടക്ക് വരെയുള്ള കലാരൂപങ്ങൾ, തനത് കലാരൂപങ്ങൾ അണിനിരക്കുന്ന സവിശേഷമായ ഘോഷയാത്ര എന്നതിനപ്പുറത്തേക്ക് എല്ലാവരെയും രസിപ്പിക്കുന്ന ത്രസിപ്പിക്കുന്ന ദൃശ്യങ്ങളെ നേരത്തെ പറഞ്ഞതുപോലെ ഈ മണിച്ചിത്രത്താഴിലെ പപ്പുച്ചേട്ടൻ്റെ കഥാപാത്രം, വാര്യമ്പള്ളിലെ മീനാക്ഷിയിൽ എന്താ മോളെ സ്കൂട്ടറിൽ എന്ന് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ആ ഡയലോഗ്, ഒപ്പം തന്നെ ഷാജി പാപ്പനൊക്കെ നേരത്തെ നടന്നു പോകുന്നുണ്ടായിരുന്നു.
അതും വളരെയധികം
അത്തരത്തിൽ എല്ലാ വിഭാഗക്കാരെയും നേരത്തെ പറഞ്ഞ ജാതിമത രാഷ്ട്രീയം ഭേദമന്യേ ഉള്ള കലാരൂപങ്ങൾ അല്ലെങ്കിൽ സാംസ്കാരിക ഘോഷയാത്ര എന്ന് പറയുന്ന പോലെ തന്നെ എല്ലാ പ്രായക്കാരെയും രസിപ്പിക്കുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളും നമുക്ക് ആ ഘോഷയാത്രയിൽ കാണാൻ സാധിക്കും എന്നുള്ളതാണ്.
അത് തന്നെയാണ് ലക്ഷ്മി, അത്രയും ആവേശജലമായിട്ട് തന്നെയാണ് ഘോഷയാത്ര വരുന്നത്. അത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന അത്തരത്തിലൊരു കാഴ്ച തന്നെയാണ്. വളരെയധികം ആ ഒരു ആ ഒരു സ്ത്രൈണതയോട് കൂടി തന്നെ അവർ ആവേശജലമായിട്ട് കടന്നു വരുന്നു. നാസിക് ഡോള് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത
അഞ്ജനയുടെ ശബ്ദം മുങ്ങിപ്പോവുകയാണ് വാദ്യഘോഷങ്ങൾ. എന്തായാലും നമുക്ക് ആ ഒരു ദൃശ്യങ്ങളിലേക്ക് പോകാമെന്ന് തോന്നുന്നു.
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ആവേശത്തിലൂടെ
അഞ്ജന കുറച്ച് റെസ്റ്റ് എടുക്കുന്നോ?
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആവേശത്തോടു കൂടി തന്നെയാണ് നാസിക് ഡോളും നാസിക് ഡോളും
പക്ഷേ ഇടയ്ക്ക് വീണ്ടും ഒരു ഇടവേള വന്നിരിക്കുകയാണ്. ആ ഒരു വാദ്യഘോഷമൊക്കെ കടന്നുപോയി. അഞ്ജന പറഞ്ഞോളൂ, ആ കണ്ട് കണ്ടു നിൽക്കുന്നവരുടെ പ്രതികരണങ്ങൾ എങ്ങനെയുണ്ട്? അത്രത്തോളം ഗംഭീരമായിരുന്നു നമുക്കറിയാമെങ്കിലും അവരുടെ ഒരു സന്തോഷം ഒന്ന് നേരിട്ട് ചോദിച്ചറിയുന്നു അഞ്ജന?
കണ്ടു നിൽക്കുന്നവരെ പറ്റി പറയാനാണെങ്കിൽ അതും വളരെയധികം വളരെയധികം വലിയൊരു കാഴ്ചയാണ്. കാരണം അവര് കണ്ണെടുക്കാതെ തന്നെ നോക്കിയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ആളുകളുടെ പ്രതികരണം എടുക്കാന്ന് പറയുന്നതും വളരെയധികം ചെണ്ടമേളയും വാദ്യങ്ങളും ഒക്കെ തന്നെ നമ്മുടെ അകമ്പടി അകമ്പടിയോട് തന്നെ നടന്നിരിക്കുകയാണ്. ആളുകൾക്ക് അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് അത്രയേറെ സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയാണ്. ഇനി എന്തായാലും വരാൻ വരുന്നൊരു കാഴ്ചയുണ്ട്. അത് വളരെയധികം കൗതുകകരം ഉണർത്തുന്നതായിരിക്കും നമുക്ക്.
ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു
ഘോഷയാത്രയിലുടനീളം കണ്ട കലാരൂപങ്ങൾ തന്നെയാണ്. പക്ഷേ അഞ്ജന നേരത്തെ പറഞ്ഞതുപോലെയാണ്, വീണ്ടും വീണ്ടും കാണുമ്പോഴും ആ ഒരു സന്തോഷം അടങ്ങുന്നില്ല, അല്ലെങ്കിൽ ആവേശം ഒട്ടും ചോർന്നു പോകുന്നില്ല എന്നുള്ളതാണ് വലിയ പ്രത്യേകത.
അത് തന്നെയാണ് ലക്ഷ്മി, വീണ്ടും വീണ്ടും കാണുമ്പോൾ ആവേശം ഒട്ടും ചോർന്നു പോകുന്നില്ല. പിന്നെ കാണികൾ അവരും ഇത് തന്നെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അവർക്ക് നമുക്ക് ചോദിക്കാം എന്ന് പറഞ്ഞാൽ പോലും അവരും വീണ്ടും വീണ്ടും കാണാനുള്ള ഒരു ആവേശത്തിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ആളുകളോടൊന്ന് ചോദിച്ചു നോക്കാം അവരുടെ പ്രതികരണത്തിലേക്ക്. എങ്ങനെയുണ്ട് അത്തച്ചമയ ഘോഷ? ചേട്ടാ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല ഗംഭീരമായിട്ടുണ്ട്.
ഇത്രയും വർഷമായിട്ട് എങ്ങനെ സ്ഥിരമായിട്ട് വരുന്ന ആളാണ്?
സ്ഥിരമായിട്ട് വരുന്നു, സ്ഥിരമായിട്ട് വരുന്ന. അതെ അതെ.
ഈ പ്രാവശ്യത്തെ എങ്ങനെയുണ്ടായിരുന്നു? എന്തെങ്കിലും പ്രത്യേകത കഴിഞ്ഞ
ആ എല്ലാ പ്രാവശ്യം വലിയ എല്ലാ പ്രാവശ്യം കാണുന്ന പോലെ തന്നെ നമുക്ക് വലിയ പ്രത്യേകതയായിട്ട് തോന്നണില്ല, എന്നാലും കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു?
നമുക്ക് കുറച്ചുകൂടെ
ഈ വർഷം നമ്മുടെ ഒരു വയനാട് ദുരന്തമൊക്കെ വെച്ച് ചിലപ്പോൾ നടക്കില്ല എന്നൊരു സാധ്യത ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അത് വെച്ച് ഇപ്രാവശ്യം നടന്നപ്പോഴത്തേക്കും എന്ന് തോന്നുന്നു.
ആ പ്രാവശ്യം ശരിക്കും അത് നമ്മളൊരു ആചാരമാണല്ലോ, തൃപ്പൂണിത്തുറക്കാരുടെ ഒരു ഇതാണല്ലോ. അപ്പോൾ അത് നടന്നപ്പോൾ കുഴപ്പമില്ല, സന്തോഷം തോന്നി.
ചേച്ചിക്കോ സന്തോഷം?
സന്തോഷം.
ഈ തിരുവനന്തപുരംകാർ തന്നെയാണോ?
തൃപ്പൂണിത്തുറക്കാരിയാണ്.
ആ, അപ്പൊ പിന്നെ പറയാനായിട്ട് ഇഷ്ടം പോലെ കാര്യങ്ങൾ കാണുമല്ലോ.
അയ്യോ,
എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷത്തെ ആഘോഷങ്ങളാണെങ്കിലും ഈ പ്രാവശ്യം ഇപ്പൊ നമ്മളിപ്പം ഏകദേശം ഒമ്പതര പത്ത് ടൈമിൽ അടുപ്പിച്ച് നമ്മൾ തുടങ്ങി ഇപ്പൊ പൂർണ്ണത്രയീശനെ വണങ്ങി മുമ്പോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. എത്രത്തോളം ആവേശത്തിലാണ് തൃപ്പൂണിത്തുറക്കാർ?
നല്ല സന്തോഷം തോന്നുന്നു.
ഓണാഘോഷമൊക്കെ എവിടം വരെ ആയി?
എല്ലാം ഇത് തുടങ്ങിയല്ലേ.
അത് തന്നെയാണ് നമുക്കിപ്പോ ഇനി അത് തന്നെ ചേട്ടാ എന്തൊക്കെയാണ്, എങ്ങനെയുണ്ട് അത്തച്ചമയം?
കുഴപ്പമില്ല, നല്ല പരിപാടിയാണ്, ഏഹ് നല്ലതാണ്. പക്ഷേ ഇപ്പോൾ ഈ വയനാടിൻ്റെ ദുരന്തങ്ങളുടെ ഒരു പശ്ചാത്തലമുള്ള കാരണം ചെറിയൊരു പ്രശ്നങ്ങൾ, നമുക്കൊരു മാനസികമായിട്ടൊരു വിഷമം, അത്രേ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലായിടവും നടക്കണതിനേക്കാൾ ഇത്തിരി കൂടി ഭംഗിയായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ഇപ്പൊ എത്രത്തോളമായി ഓണാഘോഷം എവിടം വരെയായി? വീട്ടില് തകൃതിയായിട്ട് കേറുന്നുണ്ടോ?
വീട്ടിൽ ഇന്ന് ഇപ്പം അത്തക്കളമൊക്കെ ഇട്ട് ആ ഇട്ട് തകർത്ത് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തന്നെ പോണ്. ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇന്ന് തൊട്ട് അത്തക്കളം ഇട്ട് തുടങ്ങി ഓണം വരെ എത്തിക്കുമായിരിക്കും അല്ലെ? ഇപ്പൊ വീട്ടിലിപ്പോ മക്കളും എല്ലാം ആയിട്ട് ആഘോഷതരമായിട്ട് തന്നെ ആയിരിക്കും.
ആ പത്ത് ദിവസം നമ്മൾ അത്തപ്പൂക്കളൊക്കെ ഇട്ട് അവസാനം തിരുവോണത്തിനന്ന് ആർപ്പ് വിളിച്ച് എതിരേക്കണ അങ്ങനത്തെ ഒരു പരിപാടിയാണല്ലോ. ആ നന്നായിട്ട് തന്നെ പോകും.
അപ്പൊ വീട്ടിലെങ്ങനെ പിള്ളേരൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും ചെറിയൊരു ബഹളമൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, ഓണക്കാലമാണോ? പിള്ളേരില്ല.
അതാണ് എൻ്റെ ഒരു എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അധികമായിട്ടില്ല, ആ ഒരു രണ്ട് മാസമായിട്ടുള്ളൂ, അതിൽ ആറ്
ഓ
യെസ്,
മാസമായിട്ടുള്ളൂ.
ഓക്കെ, അപ്പൊ ഓണം അടിച്ചു പൊളിക്കുക,
അത് തന്നെ ആദ്യത്തെ ഓണമാണ്, അത് കാരണം തകർക്കുകയാണ് ഞങ്ങൾ.
അത് തന്നെയാണ് ലക്ഷ്മി, അത് തന്നെയാണ് പറയാനുള്ളത്.
ഓണം തകർക്കാനായി തയ്യാറെടുത്തുകൊണ്ടാണ് എന്തായാലും.
ഓണം അവരടിച്ചു പൊളിക്കുകയാണ് തിരുവനന്തപുരംകാർ.
യെസ്,
തൃപ്പൂണിത്തറക്കാരുണ്ട്, മറ്റ് ജില്ലക്കാരുണ്ട്. പറയാനാണെങ്കിൽ
അതെ, മലയാളിയെ ഒരുമിപ്പിക്കുന്ന സന്തോഷം, അതിന്റെ പ്രൗഢഗംഭീരമായ ഓണാഘോഷങ്ങളുടെ വരവറിയിച്ചുകൊണ്ട് തൃപ്പൂണിത്തുറയിലെ അത്തച്ചമയ ഘോഷയാത്ര ഇതിന് അവസാന ലാപ്പിലേക്ക്.
തന്നെയാണ് ഓണം.
ഇനി സ്റ്റാച്ചു വഴി നഗരം ചുറ്റി തിരിച്ച് അത്തം നഗറിൽ തന്നെ സമാപിക്കുന്ന ഘോഷയാത്ര, അതിന്റെ വിവരങ്ങളാണ് അഞ്ജന നൽകിക്കൊണ്ടിരുന്നത്. അവിടെ നിന്നുള്ളവർ പ്രതികരണങ്ങളാണ് എടുത്തുകൊണ്ടിരുന്നത്.